എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പോകാം കൊട്ടിയൂർ മഹാദേവന്റെ സന്നിധിയിലേക്ക്. ഈശ്വര സാക്ഷാത്കാരം നേടുന്നതിനു വേണ്ടിയാണ് അഥവാ മോക്ഷമാർഗം തേടിയാണ് ആളുകൾ കാശിയിലേക്ക് പോയിരുന്നത്. കൊട്ടിയൂരും മറ്റൊരു കാശിയാണ്. കാശി വിശ്വനാഥൻ തന്നെയാണ് ഇവിടത്തെയും ഉപാസനാമൂർത്തി. ദക്ഷിണ കാശി എന്നാണ് കൊട്ടിയൂർ അറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലാണ് ഈ പുണ്യ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈശാഖ മാസത്തിൽ നടത്തുന്നത് കൊണ്ട് മാത്രമല്ല, വിശാഖം നക്ഷത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉത്സവം നടക്കുന്നത്. അതുകൊണ്ടാണ് വൈശാഖോത്സവം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് പ്രകൃതിയുടെ ഉത്സവമാണ്. കാടും മഴയും പുഴയും മുപ്പത്തി മുക്കോടി ദേവന്മാരും ഒന്നിച്ചു ചേരുന്ന മഹത്തായ ഒരു ഉത്സവമാണിത്. നെയ്യാട്ടം മുതൽ തിരുവോണം ആരാധന വരെയുള്ള കാലം ദേവന്മാരുടെ ഉത്സവമാണ്. തിരുവോണം ആരാധന മുതൽ മകം വരെയുള്ള കാലം മനുഷ്യരുടെ ഉത്സവമാണ്. പിന്നീട് ഭൂതഗണങ്ങളുടെ ഉത്സവം. വയനാട്ടിൽ നിന്നുള്ള വാളെഴുന്നള്ളത്തോടു കൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. 28 ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ണാരം വരവ്, ഇളനീരാട്ടം, കലം വരവ്, തൃക്കലശാട്ട് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങുകൾ. നിഗൂഢ പൂജകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ബാവലിപ്പുഴയുടെ ഇരുഭാഗത്തുമായാണ് കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തെക്കു ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂരും വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നു. ബാവലിപ്പുഴ മഹാദേവനെ പ്രദക്ഷിണം വെച്ച് ഒഴുകുന്നു. അക്കരെ കൊട്ടിയൂരിൽ ഉത്സവം തുടങ്ങിയാൽ ഇക്കരെ ക്ഷേത്രത്തിൽ പൂജകൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ദക്ഷപ്രജാപതിയുടെ യാഗഭൂമിയാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. പ്രജാപതി മഹാദേവനെ അപമാനിക്കുവാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു യാഗമാണിത്. യാഗത്തിൽ സർവദേവന്മാരെയും ദക്ഷൻ ക്ഷണിക്കുകയുണ്ടായി. മകളെയും മഹാദേവനെയും മാത്രം ക്ഷണിച്ചില്ല. മഹാദേവനെ ബോധപൂർവം അപമാനിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ക്ഷണിച്ചില്ലെങ്കിലും അച്ഛൻ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കുവാൻ സതി അത്യധികം ആഗ്രഹിച്ചു. ആഗ്രഹം മഹാദേവനെ അറിയിച്ചുവെങ്കിലും മഹാദേവൻ അനുകൂലിച്ചില്ല. ഒടുവിൽ ശിവനെ കൂടാതെ തനിച്ച് സതി യാഗത്തിന് പോകാനൊരുങ്ങിയപ്പോൾ മഹാദേവൻ സതിയോട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ വാക്ക് ഗണിക്കാതെ പോവുകയാണെങ്കിൽ നിനക്ക് മംഗളം വരില്ല. സ്വജനങ്ങളിൽ നിന്നുള്ള അപമാനം മരണകാരണമായി മാറുന്നതാണ്. സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് തനിക്ക് അപമാനമുണ്ടാവില്ലെന്ന് ചിന്തിച്ചുകൊണ്ട് സതി പിതാവിൻ്റെ യാഗശാലയിലേക്ക് ചെന്നു. മഹാദേവൻ ചിന്തിച്ചതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ദക്ഷൻ മകളെ തീരെ ഗൗനിച്ചില്ല. ഇരിക്കാൻ പീഠം പോലും നൽകിയില്ല. യജ്ഞദ്രവ്യം മഹാദേവന് സമർപ്പിക്കാതെ ദേവനെ അപമാനിക്കുന്നത് കണ്ടപ്പോൾ സതീദേവിക്ക് സഹിച്ചില്ല. നീചനായ ദക്ഷൻ നൽകിയ ഈ ശരീരം തനിക്കിനി ആവശ്യമില്ലെന്ന് തീരുമാനിച്ചുകൊണ്ട് തൻ്റെ യോഗാഗ്നിയിൽ ശരീരം ദഹിപ്പിച്ചു കളഞ്ഞു ആ മനസ്വിനി. ഈ വിവരമറിഞ്ഞ മഹാദേവൻ അത്യന്തം ക്രുദ്ധനായി ഘോരരൂപം പൂണ്ട് കൈലാസത്തിൽ സംഹാര താണ്ഡവമാടി. മൂന്നു ലോകവും അത് കണ്ടു ഭയന്നു. തൻ്റെ ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ ഘോരരൂപിയായ വീരഭദ്രൻ അവതരിച്ചു. വീരഭദ്രനും ഭൂതഗണങ്ങളും ചേർന്ന് ദക്ഷന്റെ യാഗശാലയിലെത്തി യാഗശാല പൂർണ്ണമായി നശിപ്പിക്കുകയും ദക്ഷന്റെ കഴുത്ത് വെട്ടി വധിക്കുകയും ചെയ്തു. ദക്ഷന്റെ തലയറുത്ത വാൾ വലിച്ചെറിഞ്ഞപ്പോൾ ചെന്ന് വീണത് വയനാട്ടിലാണ്. അതിൻ്റെ സ്മരണക്കായിട്ടാണ് വയനാട്ടിൽ നിന്ന് വാളെഴുന്നള്ളത്ത് നടത്തുന്നത്. ഭദ്രൻ എന്ന വാക്കിന് ശിവൻ എന്ന് തന്നെയാണ് അർത്ഥം. ശിവന്റെ അത്യധികമായ ക്രോധം കാരണം സംഹാരമൂർത്തീഭാവം ധ്വനിപ്പിക്കാനാണ് വീരഭദ്രൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശിവൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ദക്ഷനെ വധിച്ചത്. യാഗം മുടങ്ങിയാൽ പല അനർത്ഥങ്ങളും ഉണ്ടാകുമെന്നറിയാവുന്ന മഹാവിഷ്ണുവും മറ്റു ദേവന്മാരും ദക്ഷനെ ജീവിപ്പിക്കണമെന്ന് മഹേശ്വരനോട് അപേക്ഷിച്ചു. ശിവന്റെ സംഹാര നൃത്തത്തിൽ തകർന്നുപോയ ദക്ഷന്റെ ശിരസിന് പകരം ആടിൻ്റെ തല വെച്ചുകൊണ്ട് ദക്ഷനെ ജീവിപ്പിക്കുകയും ആ യാഗം പൂർത്തീകരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മഹാദേവന്റെ പറിച്ചെടുത്ത ജടയുടെ സങ്കല്പമാണ് ഇവിടുത്തെ ഓടപ്പൂവ്. ഇത് വീടുകളിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യദായകമാണ് എന്നാണ് വിശ്വാസം. മഹാദേവനെ ശാന്തനാക്കുവാൻ വേണ്ടി മഹാവിഷ്ണു ശിവനെ ആലിംഗനം ചെയ്യുക ഉണ്ടായി. ഇതിൻ്റെ സങ്കല്പമാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങായ ആലിംഗന പുഷ്പാഞ്ജലി. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കൊട്ടിയൂർ എന്ന ഈ ദേവഭൂമിയിൽ, ഈ യാഗഭൂമിയിൽ, ഈ പുണ്യഭൂമിയിൽ വന്ന് തൊഴുതു പോകാൻ കഴിയുന്നത് സുഹൃതദായകമാണ്, മോക്ഷദായകമാണ്. എല്ലാവരെയും കൊട്ടിയൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.